ജന്മദിനാഘോഷത്തിനായി സൂക്ഷിച്ച പണം ടി പി മനോജ് ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി രണ്ടാം ക്ലാസ്സുകാരി ശൃംഗ സന്തോഷ്. This news is brought by
Anoop Gold, Main Road, Cherupuzha.
ജന്മദിനാഘോഷത്തിനായി സൂക്ഷിച്ച പണം ടി പി മനോജ് ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി രണ്ടാം ക്ലാസ്സുകാരി ശൃംഗ സന്തോഷ്. cherupuzha അരിമ്പയിലെ സന്ദീപിന്റെയും മഞ്ജുവിന്റെയും മകളാണ് ശൃംഗ. cherupuzha JMUP സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പിതാവ് സന്ദീപിനൊപ്പമെത്തി തന്റെ സമ്പാദ്യ കുടുക്ക ടി പി മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടന് കൈമാറി.
ഒരു കുട്ടി ശൃംഗ, അവളെ 10-ാമത് ബർത്ത്ഡേ ആണ്. അപ്പൊ ആ കുട്ടി അവൾക്ക് വീട്ടിൽ നിന്ന് കൊടുക്കുന്ന, അല്ലെങ്കിൽ അച്ഛൻ അവൾക്ക് കൊടുക്കുന്ന ഓരോ റുപ്യ, ഒരു ചില്ലറ നാണയങ്ങൾ അവളൊരു ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾ ഇന്നലെ അവളെ അച്ഛനോട് പറഞ്ഞു, ആ പൈസ ഞാൻ മറ്റൊന്നിനുമല്ല വിനിയോഗിക്കുന്നത്, മനോജേട്ടന്റെ ചികിത്സയ്ക്ക് വേണ്ടി എനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ ആ വലിയ മനസ്സിനെ, ആ കുട്ടിയുടെ ആ വലിയ മനസ്സിനെ നമ്മളോട് ഈ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുവാനും ആ കുട്ടിക്ക് ഈ രീതിയിലുള്ള നല്ലൊരു കാഴ്ചപ്പാട് ഉണ്ടായ ആ കാഴ്ചപ്പാടിനെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പം ആ കുട്ടി നമുക്ക് ആ ഒരു ചികിത്സാ സഹായത്തിന് തരുന്ന എത്രയാണോ അത്ര അത് നമുക്ക് വലിയൊരു ധനമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങ് ആശംസിക്കുന്നു. ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ ആശംസകളും അറിയിക്കുന്നു.
Chairman Jino Francis, treasurer T B Prasad, vice chairman A G Bhaskaran, Aneesh Parappally, Jijo JCB media എന്നിവർ സന്നിഹിതരായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.